രാജ്യം 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് ഇത്തവണത്തെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. പ്രധാനമന്ത്രി ദില്ലിയിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിക്കുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. സൈനിക ശക്തി വിളിച്ചോതുന്ന പരേഡിന് ദില്ലിയിലെ കർത്തവ്യപഥ് സാക്ഷ്യം വഹിക്കും. തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകൾ, ഡ്രോൺ ജാമറുകൾ, നിരീക്ഷണ ഉപകരണങ്ങൾ, സൈനിക വാഹനങ്ങൾ തുടങ്ങിയവ പരേഡിൽ അണിനിരത്തും. കർത്തവ്യപഥിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തും. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യമായെങ്കിലും ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. 1947 മുതൽ 1950 വരെയുള്ള കാലയളവിൽ ജോർജ് ആറാമൻ രാജാവാണ് ഇന്ത്യ രാജ്യത്തിന്റെ തലപ്പത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടത്. ഗവർണർ ജനറലായി സി രാജഗോപാലാചാരി ഇക്കാലയളവിൽ സേവനമനുഷ്ഠിക്കുകയുണ്ടായി. 1950 ജനുവരി 26-നാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റായി നിയോഗിക്കപ്പെട്ടത്. ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് എല്ലാ വർഷവും വർണ്ണശബളമായ ഘോഷയാത്ര തലസ്ഥാനമായ ഡൽഹിയിൽ സംഘടിപ്പിക്കുന്നു. രാഷ്ട്രപതി ഭവന് സമീപമുള്ള റൈസിന ഹില്ലിൽ നിന്നും ഇന്ത്യ ഗേറ്റ് വഴി ചുവപ്പ് കോട്ടയിലേക്കാണ് ഘോഷയാത്ര. കര, നാവിക, വ്യോമസേനാംഗങ്ങളുടെ മാർച്ച് പാസ്റ്റ് ഉണ്ടാകും. സേനയുടെ സുപ്രീം കമാൻഡറായ ഇന്ത്യൻ പ്രസിഡന്റാകും പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുക. പരേഡിൽ നിരവധി ഫ്ലോട്ടുകളും നൃത്തങ്ങളും മറ്റുമുണ്ടാകും. രാജ്യ തലസ്ഥാനത്തോട് കിടപിടിക്കില്ലെങ്കിലും സംസ്ഥാന തലസ്ഥാനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ കൊണ്ടാറാടാറുണ്ട്. സംസ്ഥാന ഗവർണർമാരാണ് പതാക ഉയർത്തുന്നത്. ഗവർണർക്ക് അസുഖം തുടങ്ങിയ അവസ്ഥകളുണ്ടെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിയാകും പതാക ഉയർത്തുക. ഇന്ത്യ റിപ്പബ്ലിക്കായ 1950 ജനുവരി 26-ന് ഗവർണർ ജനറലിന്റെ പദവി ഇല്ലാതാവുകയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാജ്യത്തിന്റെ ആദ്യ പ്രസിഡന്റാകുകയും ചെയ്തു. ഇതോടെ കോമൺവെൽത്തിൽ നിന്നും ഇന്ത്യ പുറത്താകുമെന്ന അവസ്ഥ സംജാതമായി. എന്നാൽ ഇന്ത്യ കോമൺവെൽത്തിൽ തുടരണമെന്ന അഭിപ്രായക്കാരനായിരുന്നു പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ബ്രിട്ടീഷ് രാജ്ഞി കോമൺവെൽത്തിന്റെ അധിപയായി തുടരട്ടെ എന്നും എന്നാൽ രാജ്യത്തിന്റെ അധിപയാകണ്ട എന്നും നെഹ്റു തീരുമാനമെടുത്തു. ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയ മറ്റ് പല രാജ്യങ്ങളും പിന്നീട് ഇതേ പാത സ്വീകരിക്കാനിടയായി. ജനുവരി 26-ന് മറ്റൊരു പ്രത്യേകതയുമുണ്ട്. 1930 ജനുവരി 30-നാണ് ബ്രിട്ടനിൽ നിന്നും ഇന്ത്യ പൂർണ്ണമായും സ്വതന്ത്രമാകുമെന്ന് കോൺഗ്രസ് ആവശ്യമുന്നയിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനുവരി 26-ന്റെ പ്രാധാന്യം വളരെ അധികമാണ്. ഒരിക്കൽ കൂടി ഇന്ത്യക്കാരുടെ മനസ്സിൽ പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും ആരവങ്ങൾ കടന്നു വന്ന ദിനം. സ്വന്തം ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഫീനിക്സ് പക്ഷിയെ പോലെയായിരുന്നു ഇന്ത്യയുടെ അപ്പോഴത്തെ അവസ്ഥ. എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയിക്കുമെന്ന ഭഗവത്ഗീതയിലെ വചനം സത്യമാവുകയായിരുന്നു.